മഞ്ഞ നിറമായ PILLOWയെ വെളുപ്പിക്കാം. സ്ത്രീകൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് PILLOW വൃത്തിയാക്കുന്ന കാര്യത്തിലാണ്. സ്ഥിരമായി വാഷ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് PILLOWS. ഇതിൽ കീടങ്ങൾ വരാൻ സാധ്യതകൾ ഏറെയാണ്. എത്ര പ്രാവശ്യം തുടച്ചിട്ടും കഴുകിയിട്ടും മഞ്ഞ നിറം മാറുന്നില്ല എന്ന പരാതിയാണ് മിക്കവർക്കും. മുഷിഞ്ഞ PILLOW എങ്ങനെ വെളുപ്പിക്കാമെന്ന് നോക്കാം. ശുദ്ധജലം 3 litre, lemon juice half cup, oxygenated water 1 cup. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒരു പാത്രത്തിലൊഴിച്ച് മിക്സ് ചെയ്യുക. ഇതിൽ 15 മിനിറ്റ് PILLOW മുക്കിവെക്കുക. എന്നിട്ട് സാധാരണ രീതിയിൽ വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്യുക. ശേഷം വെയിലത്തിട്ട് ഉണക്കുക. ഡിറ്റർജന്റിന്റെ സ്മെല്ല് പോകാൻ ഇത് സഹായിക്കും. 1 കപ്പ് ലോണ്ടറി ഡിറ്റർജന്റ്, 1 cup powdered dish wash detergent, 1 cup bleach, natural bleach ആണെങ്കിൽ നല്ലത്, ഹാഫ് കപ്പ് ബൊറാക്സ്. ഇത് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വാഷിംഗ് മെഷീനിലൊഴിച്ച് നല്ല ചൂടിൽ കഴുകുക. വൃത്തിയാകും. മെഷീനിൽ ചൂട് കൂട്ടിയിടുക. 1 കപ്പ് ബേക്കിംഗ് സോഡ, 1 കപ്പ് വാഷിംഗ് പൗഡർ ഇവ മിക്സ് ചെയ്ത് വാഷിംഗ് മെഷീനിൽ ഇടുക. PILLOWയിലെ ടാഗ് നോക്കി ചൂടുവെള്ളത്തിന്റെ ഡിഗ്രി സെറ്റ് ചെയ്ത് വാഷ് ചെയ്യുക. ഒരു സമയം 2 PILLOW ഇടുക. ഉണക്കി ഉപയോഗിക്കുക. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.